ആസിയ ബീവി റളിയല്ലാഹു അൻഹയുടെ വഫാത്തിന് ശേഷമാണ് ഫറോവയുടെ കൊട്ടാരത്തിലെ ഫറോവയുടെ മറ്റൊരു ഭാര്യക്ക് ജനിച്ച ഒരു മോളുണ്ട്. ആ മോൾക്ക് മുടി ചീകി കൊടുക്കുമായിരുന്ന, ആ കുഞ്ഞിനെ കുളിപ്പിക്കുമായിരുന്ന മാഷിത്തത്തു ബിൻതി ഫിർഔൻ, ഫിർഔനിന്റെ പെണ്ണിന്റെ മുടി വാരുന്നവൾ എന്നർത്ഥമുള്ള മാഷിത്ത ബിൻതി ഫിർഔൻ, ആ മഹദിയുടെ ഖൽബിലേക്ക് വിശ്വാസം കടന്നു വന്നത് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ മിഅ്റാജിന്റെ സംഭവങ്ങൾ വിവരിച്ചെടുത്ത് ഹബീബായ നബിയുടെ ഹദീസ് ഉദ്ധരിച്ചെടുത്ത് വിഷയം പറയുന്നുണ്ട്. എനിക്ക് സുഗന്ധം അനുഭവപ്പെട്ടു. വജദ നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ത്വീബ റീഹിഹാ വസകാതഹാ ഫിസ്സമാ. ആകാശലോകത്ത് മഹദിയായ മാഷിത ബിൻതി ഫിർഔൻ എന്ന ഫിർഔനിന്റെ പെണ്ണിന് മകൾക്ക് മോൾക്ക് മുടി വാർന്നു കൊടുത്തിരുന്ന പെണ്ണ്, അവരുടെ പേര് നമുക്കറിയില്ല. മാഷിത എന്ന് പറയുന്നത് മുടി വാർന്നു കൊടുക്കുന്നവൾ എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. മാഷിത്തത്തു ബിൻതി ഫിർഔൻ, ഫിർഔനിന്റെ പെണ്ണിന് മുടി വാരുന്നവൾ. ആ മഹദി ദാരുണമായി കൊല ചെയ്യപ്പെട്ടവളാണ്. ഫറോവയുടെ കിങ്കരന്മാർ കൊല ചെയ്തത്. ആ മഹദി അവരുടെ സുഗന്ധം അല്ലാഹു ആകാശ ലോകത്ത് പരത്തിക്കളഞ്ഞു. മിഅ്റാജിന് ഹബീബായ നബി യാത്ര ചെയ്യുമ്പോ പുണ്യനബി ചോദിച്ചു, വമാ ശഅനുഹാ യാ ജിബ്രീൽ, ഞാൻ അറിയുന്ന ഈ സുഗന്ധം ആരുടേതാണ്? ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, നബിയേ, ഇന്ന ഹാദിഹി അൽ മാഷിത, ഇവരാണ് ഫിർഔനിന്റെ മോൾക്ക് മുടി വാർന്നു കൊടുത്തിരുന്നവൾ. അവരുടെ സുഗന്ധമാണ് നബിയെ ആകാശലോകത്ത് നിങ്ങൾ അനുഭവിക്കുന്നത്. മഹദിയായ മാഷിത ബീവി, അങ്ങനെയാണ് അവർ അറിയപ്പെടുന്നത്. ബൈനമാ കാനത് തംഷിതു ഇബ്നത ഫിർഔൻ, ഫിർഔനിന്റെ മകൾക്ക് മുടി ചീകി കൊടുക്കുമ്പോൾ ഇത് സഖത്തൽ മിദ്റാർ, ചീർപ്പ് കയ്യിൽ നിന്ന് താഴെ വീണുപോയി. അപ്പൊ പറഞ്ഞു, ബിസ്മില്ലാ, അള്ളാഹുവിന്റെ നാമത്തിൽ എന്ന് പറഞ്ഞ് അത് എടുത്തു. അപ്പൊ ഫിർഔന്റെ മോള് ചോദിച്ചു, അബീ, എന്റെ പിതാവ് ഫറോവയാണോ അള്ളാഹു എന്ന വാക്കുകൊണ്ട് നിങ്ങൾ ഉദ്ദേശിച്ചത്? അപ്പൊ അവള് പറഞ്ഞു അല്ല. അവള് പറഞ്ഞു അല്ല. ലാ റബ്ബി വറബ്ബുക വറബ്ബു അബീക ഹുവല്ലാഹു അല്ലദീ ഫിസ്സമാ. പ്രപഞ്ചത്തിനതീതമായ ഉന്നതങ്ങളിൽ കഴിയുന്ന അള്ളാഹുവാണ് എന്റെയും നിന്റെയും നിന്റെ ഉപ്പയുടെയും പടച്ചവൻ. പെൺകുട്ടി ചോദിച്ചു, ഞാൻ എൻ്റെ ഉപ്പയോട് ഇത് പറഞ്ഞു കൊടുക്കും കേട്ടോ.
ഖാലത്ത് നഅം, നീ വേണമെങ്കിൽ പറഞ്ഞു കൊടുത്തോ. അഖ്ബിരി, വേണമെങ്കിൽ പറഞ്ഞു കൊടുത്തോ. അതൊരു വെല്ലുവിളിയായിരുന്നു. ആ പറഞ്ഞു കൊടുത്തതിൽ ഫറോവ അവലക്കി റബ്ബുൻ ഗൈരി, ഞാനല്ലാത്തൊരു പടച്ചവൻ നിനക്കുണ്ടോ? ആക്രോശിച്ചു തുടങ്ങി. ഖാലത്ത് നഅം, ഉണ്ട്. റബ്ബി വറബ്ബുകല്ലാഹ്. മൂസാ നബി അലൈഹിസ്സലാമിന്റെ മുഅ്ജിസത്തിലൂടെ ഏതൊരു പടച്ചവനെയാണോ അള്ളാഹു പരിചയപ്പെടുത്തിയത്, ആ പടച്ച തമ്പുരാൻ, ആ അള്ളാഹു ആണ് എന്റെയും ഫറോവ നിങ്ങളുടെയും റബ്ബ് എന്ന് രാജാവിന്റെ മുന്നിൽ ഒരു വേലക്കാരി പെണ്ണ് വിളിച്ചു പറഞ്ഞു. നോക്കണം, അധികാരം കൊണ്ട് എത്രയോ താഴെ കിടക്കുന്ന അധികാരത്തിന്റെ തുരുമ്പ് പോലുമില്ലാത്ത അതുമൊരു പെണ്ണ്. ആ പെണ്ണിന് ജോലി പോയാൽ രാജാവിന്റെ കൊട്ടാരത്തിന് ഇറക്കി വിട്ടവളാണ് എന്ന പേര് അറിയപ്പെട്ടാൽ തന്നെ വേറൊരു ജോലിയും ആ പെണ്ണിന് കിട്ടില്ല. എന്നിട്ട് പോലും മഹദി സധൈര്യം പറഞ്ഞു, സൃഷ്ടാവായ പടച്ച തമ്പുരാനെ നിഷേധിക്കാൻ എന്നെ കൊണ്ടാവില്ല, എന്റെ രക്ഷിതാവും നിന്റെ രക്ഷിതാവും അള്ളാഹു തന്നെയാണ്. ഫറോവ ചെയ്ത പണി എന്താണ്? സ്വഹീഹായ ഹദീസിൽ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസ് ഇമാം അഹ്മദ് എന്നവർ, ഇമാം ബസ്സാർ എന്നവർ, ഇബ്നു മാജ ഇവരൊക്കെ ഉദ്ധരിച്ചിരിക്കുകയാണ്. വിശാലമായ ഒരു ചെമ്പ് കൊണ്ടുവരുന്നു, എണ്ണ തിളപ്പിച്ചു. ക്രൂരമായ ദാരുണമായ അന്ത്യം ആ പെണ്ണിനെ ഒരുക്കി വെച്ചുകൊണ്ട് ഭീഷണിപ്പെടുത്തി, നീ എങ്ങാനും നിന്റെ വാദം തിരുത്തുകയില്ല എങ്കിൽ ഈ എണ്ണയിലേക്ക് നിന്നെയും നിന്റെ മക്കളെയും ഞാൻ എറിയും, അതുകൊണ്ടൊന്നും എന്റെ വിശ്വാസത്തിന് ഞാൻ അടിയറവ് പറയുകയില്ല എന്ന് പറഞ്ഞ മാഷിത്തു ബിൻത് ഫിർഔൻ, ഒരു വേലക്കാരിയായ സാധുവായ പെണ്ണ് അള്ളാഹുവിലുള്ള അചഞ്ചലമായ വിശ്വാസം ഒരു ശത്രുവിനോട് നേരിട്ടതിന്റെ അനുഭവം, അതിന്റെ സുഗന്ധമാണ് ആ പെണ്ണ് ഷഹീദായതിന്റെ സുഗന്ധമാണ് ആകാശലോകങ്ങളിലൂടെ അള്ളാഹു പരത്തിക്കളഞ്ഞത്. ആ സുഗന്ധത്തിലൂടെയാണ് ഹബീബിന്റെ മിഅ്റാജ് നടന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ്. ഹബീബായ നബി തങ്ങൾ ജിബ്രീൽ തങ്ങളോടാണ് ചോദിക്കുന്നത്. ആകാശലോകത്ത് വെച്ച് നടന്ന സംഭാഷണമാണ് പുണ്യ നബിയുടെ ഹദീസായി നമുക്ക് നമ്മുടെ ഹദീസ് ഗ്രന്ഥങ്ങൾ രേഖപ്പെട്ട് കിടക്കുന്നത്. ഒരു കുഞ്ഞിനെ എറിഞ്ഞു, തിളച്ചുമറിയുന്ന എണ്ണയിൽ ജീവനുള്ള ഒരു ജീവനെ അങ്ങോട്ടെറിയുന്നതിന്റെ ഏറ്റവും ക്രൂരമായ ഭാവം നിങ്ങളൊന്ന് ഓർത്തു നോക്കൂ. ആ പെണ്ണ് കരയാൻ തുടങ്ങി. സ്വന്തം സ്വന്തം ശരീരത്തിന്റെ ഭാഗമല്ലേ ഉമ്മയുടെ മക്കള്. ആ പെണ്ണിന്റെ രണ്ട് മക്കളെ എറിഞ്ഞു, മൂന്നാമത്തെ കുഞ്ഞിനെ, അതും പാല് കുടിക്കുന്ന പിഞ്ചു പൈതലിനെ ആ എണ്ണയിലേക്ക് എറിയാൻ പിടിച്ചു പറിക്കുമ്പോൾ ആ പെണ്ണൊന്ന് കരഞ്ഞുപോയി. കരഞ്ഞപ്പോൾ ഉമ്മയോട് ആ പിഞ്ചു പൈതലാണ് പറഞ്ഞത്, തകല്ലമ ഫിൽ മഹ്ദി അർബഅ, പ്രായമാകുന്നതിന് മുമ്പ് സംസാരിച്ച മക്കൾ നാലു പേരുണ്ട് എന്ന് പറഞ്ഞതിൽ ഈസ ഇബ്നു മറിയം, ഇബ്നു മാഷിത, ഷാഹിദ് യൂസുഫ് വസാഹിബ് ഖുറൈശ് എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിവരിച്ചു. അതിൽപ്പെട്ട ഒരു കുഞ്ഞാണ് ഈ മാഷിത ബീവിയുടെ പൊന്നുമോൻ. ഉമ്മാ ഉമ്മാ, നിങ്ങൾ നിങ്ങൾ എന്തിനാണ് ശങ്കിച്ചു നിൽക്കുന്നത്? ഈ ചൂടല്ലാഹു നമുക്ക് തണുപ്പാക്കി തരും, നമുക്ക് നാളെ സ്വർഗം തരും. അതുകൊണ്ട് യാ ഉമ്മാ ഇസ്ബിരി ഫഇന്ന അദാബദ് ദുനിയാ അഹ്വനു മിൻ അദാബിൽ ആഖിറ. പരലോകത്തിന്റെ അദാബ് ശിക്ഷയെ തുലനം ചെയ്ത് നോക്കിയാൽ ഈ ലോകത്തെ ശിക്ഷ വളരെ ചെറുതാണുമ്മ, അതുകൊണ്ട് പേടിക്കല്ലേ എന്ന് ആ ഉമ്മയോട് പറഞ്ഞപ്പോഴാണ് ആ കുഞ്ഞിനെയും കൈപിടിച്ചുകൊണ്ട് ഈ വലിയ ചെമ്പിലേക്ക് ആ പെണ്ണ് ചാടുന്നത്. പക്ഷെ ഒരു കാര്യം പറഞ്ഞു ഫറോവയോട്, എനിക്കൊരാഗ്രഹമുണ്ട് നിങ്ങളോട് പറയാൻ. ഞാൻ മരണം വരിക്കുന്നത് എനിക്ക് പേടിയല്ല. ഇദാ ഖതൽതനാ, ഞങ്ങളെ മുഴുവൻ നീ കൊന്നുകളയുമ്പോ അൻതള ഇളാമി വഇളാമ ബനിയ ഫീ ബൈത്തിൻ ഔ ഖബറിൻ വാഹിദ്, എന്റെയും എൻ്റെ മക്കളുടെയും എല്ലുകൾ ഒരു ഖബറിലേ നിങ്ങൾ വെക്കാവൂ, ഞങ്ങളെ ഖബറിൽ വേർപിരിക്കരുതേ. മരണത്തിൽ ഒരുമിച്ച പോലെ നാളെ ഖബറിലും നിങ്ങൾക്ക് ഒരുമിക്കണം എന്നൊരാഗ്രഹം. അതിന് മറുപടി ദാലിക ലക്കി അലൈനാ മിനൽ ഹഖ്, അത് ഞാൻ ചെയ്തു തരാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ആ മഹദി അത് കേട്ടതിന് ശേഷം ആ ചെമ്പിലേക്ക് അവരെ വലിച്ചെറിയപ്പെടുകയാണുണ്ടായത്. ഇത്രയും ദാരുണമായ ഒരന്ത്യം സംഭവിച്ചൊരു പെണ്ണിന്റെ കഥ നബി തങ്ങൾ പറയുന്നത് നമ്മൾ പേടിക്കാനല്ല, ഭയപ്പെടുത്താനുമല്ല. പിന്നെയോ വിശ്വാസം, അതിലും അതിലും കരുത്തുള്ള ഒരു വിശ്വാസത്തിന്റെ മാതൃക നമുക്കെവിടെയാണ് കിട്ടുന്നത്? അതും ഒരു പെണ്ണിലൂടെ. ഒരു മഹതി ജീവിതത്തിന്റെ ഏറ്റവും ആത്യന്തികമായ ലക്ഷ്യം ഇന്നല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്ത് യാ അയ്യുഹല്ലദീന ആമനൂ, സത്യവിശ്വാസികളെ, വിശ്വാസം കൈകൊണ്ടവരെ, സൽക്കർമ്മങ്ങൾ കൂടെ ചെയ്തവരെ എന്ന് അള്ളാഹു വിളിക്കുമ്പോൾ ആ വിശ്വാസത്തിന്റെ മഹത്വം എത്രയാണ്, എത്ര ഗൗരവമുള്ളതാണ്. നമ്മൾ അള്ളാഹു അക്ബർ ചൊല്ലുന്നു, ബിസ്മില്ല ചൊല്ലുന്നു. നമ്മൾ അറിയുന്നുണ്ടോ ഇങ്ങനെ ഒരു സാഹചര്യം നമ്മുടെ മുമ്പിലേക്ക് വന്നാൽ നമ്മുടെ വിശ്വാസം തിരഞ്ഞെടുക്കാൻ കഴിയുന്ന വിധം സുശക്തമാണോ അള്ളാഹുവിലുള്ള നമ്മുടെ വിശ്വാസം? അത് വലിയ വിഷയമാണ്.